ഓം സർവം ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. പ്രിയ ഗുരുഭക്തരെ, ഇന്ന് ഗുരുദേവ സ്തുതികളിൽ വിഷ്ണുവാഷ്ടകം, ഗുരുദേവ തൃപ്പാദങ്ങൾ എഴുതിയ വിഷ്ണുവാഷ്ടകം നമുക്കൊന്ന് അർത്ഥം പരിശോധിക്കാം. വിഷ്ണു സ്തുതി പരങ്ങളായ എട്ട് സംസ്കൃത ശ്ലോകങ്ങൾ അടങ്ങുന്നതാണ് ഈ കൃതി. പരമ അദ്വൈതിയായിരുന്ന ഗുരുദേവന് ശിവഭഗവാനെ പോലെ തന്നെ വിഷ്ണുവും ഭജനീയനായിരുന്നു എന്ന് ഈ കൃതി വെളിപ്പെടുത്തുന്നു. അതിൻ്റെ ഒന്നാം ശ്ലോകവും അതിൻ്റെ അർത്ഥവും. വിഷ്ണു വിശാലാരുണപത്മനേത്രം വിഭാന്തമീശാംബുജ യോനിപൂജിതം സനാതനം സന്മതീശോദിതം പരം പൂമാം സമാധ്യം സതതം പ്രപദ്യേ. ഇത് ഒന്നാമത്തെ ശ്ലോകമാണ്. അതിൻ്റെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സർവ്വ ലോകവും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. വിശാലാരുണ പത്മനേത്രം, വിശാലമായിട്ട് വിടർന്ന് ചുവന്ന പത്മം, താമര, ചുവന്ന അരുണം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, അരുണ തീയുടെ കളറ്, ചുവന്ന താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളുള്ളവനും. ഈശാംബുജ യോനി പൂജിതം, ഈശാംബുജ എന്ന് പറഞ്ഞാൽ ഈശ ബ്രഹ്മാവ്, ബ്രഹ്മാവിനാൽ ആരാധിക്കപ്പെടുന്നവൻ. യോനി പൂജിതം, യോനിയെ പൂജിക്കുന്ന ആരാണ് നമ്മൾ? ഭഗവാൻ ശിവൻ്റെയാണല്ലേ ലിംഗപൂജ ചെയ്യുന്നത്. അപ്പോൾ യോനി പൂജിക്കുക ശിവൻ, അതായത് ബ്രഹ്മാവും ശിവനും മുതലായ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവനും. സനാതനം സന്മതി ശോധിതം, സനാതനം ഒരിക്കലും മാറ്റമില്ലാത്ത, ഒഴിവില്ല, ഒഴിവുമില്ലാത്ത അവന്. സന്മതി ശോധിതം, അതായത് സന്മതി നല്ല ആളുകൾ, സജ്ജനങ്ങളാൽ സൂക്ഷ്മബുദ്ധിയിൽ വ്യക്തമായി സാക്ഷാത്കരിക്കപ്പെടുന്നവൻ. ശോധിതം പരം, പരം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായിട്ടുള്ളവൻ. ആദ്യം, അത് അറിയാമല്ലോ, പ്രപഞ്ചത്തിൻ്റെ ആദ്യം മുതൽ തന്നെ നിലവിൽ ഉള്ളവൻ. വിഭാന്തം തേജരൂപി, വിഭാന്തം എന്ന് പറഞ്ഞാൽ തേജമയമായ രൂപമുള്ളവൻ. പൂമാംസം എന്ന് പറഞ്ഞാൽ ദേഹങ്ങളാകുന്ന പുരങ്ങളിൽ വസിക്കുന്നത് കൊണ്ട് പുരുഷനെന്ന് പ്രസിദ്ധിപ്പെട്ടവൻ. ഭഗവാനെ വിഷ്ണു, സർവത്തെ വ്യാപിച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ സതതം ഇടവിടാതെ പ്രപദ്യേ ഞാൻ ശരണം പ്രാപിക്കുന്നു.
അപ്പം ചുവന്ന വിടർന്നു ചുവന്ന താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളുള്ളവനും ശിവൻ, ബ്രഹ്മാവ് എന്നിവരാൽ പൂജിക്കപ്പെടുന്നവനും ഒരിക്കലും ഒഴിവിൽ ഒഴിവുമില്ലാത്തവനും സജ്ജനങ്ങളാൽ സൂക്ഷ്മബുദ്ധിയിൽ വ്യക്തമായി സാക്ഷാത്കരിക്കപ്പെടുന്നവനും പ്രപഞ്ചത്തിൻ്റെ പരമ കാരണമായിട്ടുള്ളവനും പ്രപഞ്ചാരംഭത്തിനു മുമ്പ് തന്നെ നിലവിൽ ഉള്ളവനും തേജോരൂപിയും ദേഹങ്ങളാകുന്ന പുരങ്ങളിൽ വസിക്കുന്നതുകൊണ്ട് പുരുഷനെന്ന് പ്രസിദ്ധി പെറ്റവനുമായ സർവത്ര വ്യാപിച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ ഇടവിടാതെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഈ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം പരിശോധിക്കാം. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഘ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശമഹം മഹാന്തം. അപ്പോൾ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം കല്യാണതം, കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണ്? മംഗളകർമ്മങ്ങളല്ലേ. ഭക്തന്മാർക്ക് മംഗളം അരുളുന്നവൻ, കാമഫലപ്രദായകം എന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും ഇഷ്ടഫലം എന്തും കൊടുക്കുന്നവൻ, കാരുണ്യരൂപം കരുണ ചൊരിയുന്ന ആ രൂപത്തോടു കൂടിയവനെ, കലികൽമഷഘ്നം കലികാല പാപങ്ങളെ പാടേ ഇല്ലാതാക്കുന്നവൻ, വി അതിനെയൊക്കെ വിഘ്ന വിഘ്നിക്കുന്നവൻ, അതായത് ഒടുക്കുന്നവൻ, കലാനിധിം കല എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കല സൃഷ്ടിക്കാവശ്യമായി എല്ലാ സൂക്ഷ്മരൂപങ്ങളെയും സ്വന്തം ശരീരത്തിൽ സദാ സൂക്ഷിച്ചിരിക്കുന്നവൻ, കലയുടെ ഒരു നിധിയായവൻ എന്നാണ്. കാമതനൂജം കാമദേവനാകുന്ന പുത്രനോട് കൂടിയവൻ, ലക്ഷ്മീശം ലക്ഷ്മി എന്ന് പറയാലോ സമ്പത്താണ്, സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയുടെ ഭർത്താവായവനും, മഹാന്തം സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുക എന്നാണ് ഇവിടെ അർത്ഥം. ആദ്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രപഞ്ചത്തിന് ആദ്യകാരണമായ വിഷ്ണുവിനെ അഹം, അഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ, നമാമി വണങ്ങുന്നു. അതായത് ഭക്തന്മാർക്ക് മംഗളമരുളുന്നവനും ഇഷ്ടഫലമെന്തും കൊടുക്കുന്നവനും കാരുണ്യം തന്നെ ദേഹം പൂണ്ട് കാണപ്പെടുന്നവനും കലികാല പാപങ്ങളെ പാടേ ഒടുക്കുന്നവനും സൃഷ്ടിക്ക് ആവശ്യമായ സൂക്ഷ്മരൂപങ്ങളെ തന്നിൽ സദാ സൂക്ഷിച്ചിരിക്കുന്നവനും കാമദേവനാകുന്ന പുത്രനോടുകൂടിയവനും സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയുടെ ഭർത്താവും സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നവനും പ്രപഞ്ചത്തിന് ആദി കാരണവുമായ വിഷ്ണു ഭഗവാനെ ഞാൻ വണങ്ങുന്നു എന്നാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ തൃപ്പാദങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം പരിശോധിക്കാം.
പീതാംബരം ഭൃംഗനിഭം പിതാമഹ പ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം കിരീടകേയൂരമുഖൈ പ്രശോഭിതം ശ്രീകേശവം സന്തതമാനതോ അസ്മി. അപ്പോൾ ഇവിടെ എന്താണ് പീതാംബരം? പീതാം പീതം മഞ്ഞ അല്ലേ, മഞ്ഞ പട്ടുടുത്തവൻ. ഭൃംഗനിഭം, ഭൃംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വണ്ട്. നിഭം കളറ്, വണ്ടിൻ്റെ കളറ്. കറ വണ്ടിനെന്താണ് കളറ്? കറുത്ത നിറമാണ്. അപ്പോൾ വണ്ടിൻ്റേതുപോലെ കറുത്ത നിറമുള്ളവൻ. പിതാമഹൻ, പിതാമഹ പ്രമുഖ്യവന്തം. പിതാമഹനാരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവൻ. ജഗദാദിദേവം, ജഗത്തിന് ആദിയായി വിളങ്ങുന്ന ദേവൻ. കിരീടകേയൂരമുഖൈ പ്രശോഭിതം, അതായത് കിരീടം, കേയൂരം, തോൾവള മുതലായ അണിഞ്ഞു ശോഭിക്കുന്നവനായ ആയ ഭഗവാനെ, ശ്രീകേശവം എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാനെ, സന്തതം സദാസമയവും, ആനതോസ്മി ഞാൻ കുമ്പിടുന്നു. അപ്പോൾ എങ്ങനെയാണ്? മഞ്ഞപ്പട്ടെടുത്തവനും വണ്ടിൻ്റേതുപോലെ കറുത്ത നിറമുള്ളവനും ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവനുമായ ജഗത്തിന് ആദിയായി വിളങ്ങുന്നവനും കിരീടം, തോൾവള മുതലായ ആഭരണങ്ങൾ അണിഞ്ഞ് ശോഭിക്കുന്നവനുമായ വിഷ്ണു ഭഗവാനെ എല്ലാ സമയവും ഞാൻ കുമ്പിടുന്നു എന്നാണ് തൃപ്പാദങ്ങൾ ഈ മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം പരിശോധിക്കാം. ഭുജംഗതൽപം ഭുവനൈകനാഥം പുനഃ പുനഃ സ്വീകൃതകായമാധ്യം പുരന്ദരാധൈരവി വന്ദിതം സദാ മുകുന്ദമത്യന്ത മനോഹരം ഭജേ. അപ്പോൾ ഇവിടെ ഭുജംഗതൽപം എന്ന് പറഞ്ഞാൽ നാഗരാജാവായ അനന്തനിൽ അനന്തനെ മെത്തയായിട്ട് ഉപയോഗിച്ച് അതിൽ ശയിക്കുന്നവൻ എന്നാണ് ഭുവനൈകനാഥം, പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ്, നാഥൻ. പുന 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 എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും. സ്വീകൃതകായം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാകുന്ന ശരീരവും അവതാര ശരീരങ്ങളും ഉള്ളവൻ എന്നാണ് അവിടെ. ഓരോ അവതാരങ്ങളിലും ആരാണ് വസിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. അതാണ് അങ്ങനെ പറഞ്ഞ് പ്രപഞ്ചമാകുന്ന ശരീരവും അതുപോലെ അവതാര ശരീരങ്ങളും അംഗീകരിക്കുന്നവൻ. പുരന്തരാധൈ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരാലും വന്ദിതം പൂജിക്കപ്പെടുന്നവൻ. അത്യന്ത മനോഹരം, ആരുടെ ഹൃദയത്തെയും ഹരിക്കത്തക്ക സ്വരൂപത്തോടു കൂടിയ മനോഹരമായ രൂപത്തോടു കൂടിയവൻ. ആദ്യം മുകുന്ദം പരമകരണ പരമ കാരണമായ വിഷ്ണുവിനെ ഭജേ ഞാൻ ഭജിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു? നാഗരാജാവായ അനന്തനാകുന്ന മെത്തമേൽ ശയിക്കുന്നവനും പ്രപഞ്ചത്തിൻ്റെ ഒരേ ഒരു രക്ഷിതാവും പ്രപഞ്ചമാകുന്ന ശരീരവും അവതാര ശരീരങ്ങളും വീണ്ടും വീണ്ടും അംഗീകരിക്കുന്നവനും ഇന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്നവനും ആരുടെ ഹൃദയത്തെയും ഹരിക്കത്തക്ക സ്വരൂപത്തോടു കൂടിയവനുമായ പരമ കാരണമായ വിഷ്ണുവിനെ ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ തൃപ്പാദങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം പരിശോധിക്കാം. ക്ഷീരാംബുരാശേരപിത സ്ഫുരന്തം ശയാനമാത്യന്തവിഹീനമവ്യയം സൽസേവിതം സാരസാനാഭമുച്ഛൈർവിഘോഷിതം കേശിനിഷൂദനം ഭജേ. അപ്പോൾ ഈ വരികളുടെ അർത്ഥമാക്കുന്ന ക്ഷീരാംബുരാശ ഏരപിത സ്ഫുരന്തം, അതായത് പാലാഴിയുടെ ഇങ്ങനെ ചുറ്റും സ്ഫുരന്തം ചുറ്റുപാടും പ്രകാശം പരത്തി നിൽക്കുന്നവൻ. ശയാനം എന്ന് പറഞ്ഞാൽ പള്ളി കൊള്ളുന്നവൻ, കിടക്കുന്നവൻ അല്ലേ. പാലാഴിയിൽ ആനന്ദൻ്റെ മേളിലിങ്ങനെ ഈ പാലാഴിയുടെ ചുറ്റും പ്രകാശം പരത്തി പള്ളി കൊള്ളുന്നവൻ. ആത്യന്ത വിഹീനം അവ്യയം, അതായത് ആദ്യവും ഇല്ല അന്ത്യവും ഇല്ല, തുടക്കവും ഒടുക്കവും ഇല്ലാത്തവനും. അവ്യയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കുറവും സംഭവിക്കാത്തവൻ. സൽസേവിതം, ആ സൽസേവിതം സത്യം, സത്യവാന്മാരാൽ സേവിക്കപ്പെടുന്നവൻ, നിരന്തരം സ്മരിക്കപ്പെടുന്നവൻ. സാരസനാഭം, സാരസം എന്താണ്? പത്മ പത്മ താമര അല്ലേ, താമര പൂവ്, നാഭിയിൽ താമരപ്പൂവുള്ളവനും പത്മനാഭനും. ഉച്ചൈ എന്ന് പറഞ്ഞാൽ ഉച്ചൈ വിഘോഷിതം, അതായത് ഉച്ചത്തിൽ ഭക്തന്മാരാൽ ഉച്ചത്തിൽ കീർത്തിക്കപ്പെടുന്നവനുമായ കേശിനിഷൂദനം. കേശിനിഷൂദനം എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെയാണ്. ഭഗവാൻ വിഷ്ണുവിനെ ഭജേ, ഞാൻ ഭജിക്കുന്നു. അപ്പോൾ എന്താണ്? പാലാഴിയുടെ ചുറ്റും പ്രകാശം പരത്തി പള്ളി കൊള്ളുന്നവനും തുടക്കമോ ഒടുക്കമോ ഇല്ലാത്തവനും ഒരിക്കലും ഒരു കുറവും സംഭവിക്കാത്തവനും സത്യം കാണാൻ കൊതിക്കുന്നവരാൽ നിരന്തരം സ്മരിക്കപ്പെടുന്നവനും പത്മനാഭനും ഭക്തരാൽ ഉച്ചത്തിൽ കീർത്തിക്കപ്പെടുന്നവനുമായ ഭഗവാൻ വിഷ്ണുവിനെ ഞാൻ ഭജിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ ഗുരുദേവ തൃപ്പാദങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം പരിശോധിക്കാം. ഭക്താർത്തിഹന്താരമഹർനിശന്തം മുനീന്ദ്രപുഷ്പാഞ്ജലി പാദപങ്കജം ഭവഗ്നമാധാരമഹാശ്രയം പരം പരാപരം പങ്കജലോചനം ഭജേ. അപ്പോൾ ഭക്താർത്തി ഹന്താര മഹർനിശന്തം, അതായത് ഭക്തന്മാരുടെ ദുഃഖമെല്ലാം ശമിപ്പിക്കുന്നവൻ. മുനീന്ദ്ര പുഷ്പാഞ്ജലി പാദപങ്കജം, മുനിമാരാൽ സദാ പുഷ്പാർച്ചന നടത്തുന്ന താമരപ്പൂ പോലെയുള്ള പാദങ്ങളോട് കൂടിയവൻ. ഭവഗ്നമാധാരം, അതായത് സം ഈ സംസാര ഭ്രമത്തെയൊക്കെ നമുക്ക് പാടെ ഇല്ലാതാക്കുന്നവൻ.
ആധാരമഹാശ്രയം, ആധാരമായി ജഗത്തിന് മൊത്തം ആശ്രയമായിട്ട് ആധാരമായി വർദ്ധിക്കുന്നവൻ അല്ലെങ്കിൽ സകലർക്കും ആശ്രയമരുളുന്നവൻ. പരം പരമകാരുണ്യ സ്വരൂപൻ. പരാപരം ഒരേ സമയത്ത് തന്നെ കാരണകാര്യരൂപങ്ങൾ കൈക്കൊണ്ട് വിളങ്ങുന്നവൻ. പങ്കജാലോചനം അറിയാമല്ലോ, താമര ലോചനം കണ്ണ്, പങ്കജം താമര, താമര കണ്ണുള്ളവനുമായ ആ വിഷ്ണുവിനെ ഭക്താ ഭക്താർത്തി ഹന്താരം അഹർനിശന്ത, അഹർനിശം എന്ന് പറഞ്ഞാൽ സദാസമയവും ഞാൻ ഭജേ, ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇങ്ങനെ നമുക്ക് പറയാം. ഭക്തന്മാരുടെ ദുഃഖമെല്ലാം ശമിപ്പിക്കുന്നവനും മുനിമാരാൽ സദാ പുഷ്പാർച്ചന നടത്തുന്ന പാദ കമലങ്ങളോട് കൂടിയവനും സംസാരഭ്രമത്തെ പാടെ ഇല്ലാതാക്കുന്നവനും ജഗത്തിന് മുഴുവൻ ആധാരമായി വർത്തിച്ചുകൊണ്ട് സകലർക്കും ആശ്രയമരുളുന്നവനും പരമകരണ പരമകാരണസ്വരൂപനും ഒരേ സമയത്ത് തന്നെ കാരണകാര്യരൂപങ്ങൾ കൈക്കൊണ്ട് വിളങ്ങുന്നവനും താമരക്കണ്ണനുമായ ആ വിഷ്ണു ഭഗവാനെ സദാസമയം ഞാൻ ഭജിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ഈ നാരായണ തൃപ്പാദങ്ങൾ ഈ അർത്ഥമാക്കുന്നത്, ആറാമത്തെ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം പരിശോധിക്കാം. നാരായണം ദാനവാകാനനാനലം നതപ്രിയം നാമവിഹീനമവ്യയം ഹർതൃം ഭുവോപാരമനന്തവിഗ്രഹം സ്വസീകൃതാക്ഷമാവരമീഡിതോസ്മി. അപ്പം നാരായണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നാരായണ നാരായണ എന്നൊക്കെ ജ്ഞാനസ്വരൂപനെ ദാനവ കാനനാനലം, അതായത് അസുര കാനത്തെ നശിപ്പിക്കുന്ന ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ടുള്ളവൻ അല്ലേ. ദാനവാന്മാരായ അസുരന്മാർ, അവരുടെ ആ ആനന ആനലം ആനലം എന്ന് പറഞ്ഞാൽ ഇവിടെ അഗ്നിയാണ് സൂചിപ്പിക്കുന്നത്, അതിനെ നശിപ്പിക്കുന്നവൻ. നതപ്രിയം എന്ന് പറഞ്ഞാൽ ഭക്തന്മാരോട് പ്രിയമുള്ളവൻ. നാമവിഹീനം നാമരൂപങ്ങൾക്ക് ഒന്നിനും അടിമപ്പെടാത്തവൻ, നാമരൂപങ്ങളില്ലാത്തവൻ. അവ്യയം ഒരിക്കലും ഒരു കുറവും സംഭവിക്കാത്തവൻ. ഭുവോ ഹർത്തും ഭുവോപാരമനന്ത വിഗ്രഹം, ഭുവഭാരം ഹർത്തു അങ്ങനെ ഭുവ ഭൂമി, ഭാരം ഭൂമിഭാരം ശമിപ്പിക്കുന്നതാ ശമിപ്പിക്കുന്നതിനായിട്ട് അനന്തവിഗ്രഹം അനേക അവതാരങ്ങൾ എടുത്തിട്ടുള്ളവനെ. സ്വസീകൃത ക്ഷമാവരം സ്വയം സ്വീകരിച്ച രൂപ ഭൂപതി ഭൂമിയുടെ എല്ലാം ഉടമസ്ഥനായവനെ വിഷ്ണു ഭഗവാനെ. ഈഢിത അസ്മി, ഈഢിതോസ്മി എന്ന് പറയുന്നില്ലേ, ഈഢിത അസ്മി സദാ ഞാൻ അസ്മി സ്തുതിക്കുന്നു.
അപ്പം ജ്ഞാനസ്വരൂപനും അസുരകാനനത്തെ ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ടുള്ളവനും നാമരൂപങ്ങളില്ലാത്തവനും ഒരിക്കലും ഒരു കുറവും സംഭവിക്കാത്തവനും ഭൂഭാരം ശമിപ്പിക്കുന്നതിനായിട്ട് അനേകം അവതാരങ്ങൾ അങ്ങീ എടുത്തിട്ടുള്ളവനും സ്വയം സ്വീകരിച്ച ഭൂപതിത്വത്തോടു കൂടിയവനും വിഷ്ണു ഭഗവാനെ, അങ്ങനെയുള്ള വിഷ്ണു ഭഗവാനെ ഞാൻ സദാ ഭജിക്കുന്നു, സ്തുതിക്കുന്നു എന്നാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. അവസാനത്തെ ശ്ലോകം പരിശോധിക്കാം. എട്ടാമത്തെ ശ്ലോകം. നമോസ്തുതേ നാഥ വരപ്രദായിൻ നമോസ്തുതേ കേശവ കിങ്കരോ അസ്മി നമോസ്തുതേ നാരദ പൂജിതാഘ്രേ നമോ നമസ്തച്ഛരണം പ്രപദ്യേ. അപ്പോൾ നമോസ്തുതേ നാഥ വരപ്രദായൻ അല്ലേ, ഏതിഷ്ടവരവും നൽകി ഭക്തനെ അനുഗ്രഹിക്കുന്ന പ്രഭോ, നമോസ്തുതേ അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. കേശവ അല്ലയോ വിഷ്ണു, അല്ലവോ അല്ലയോ ഭഗവാനെ, തേ നമ അസ്തു അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. കിങ്കര അസ്മി കിങ്കരോസ്മി അല്ലേ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ദാസനാണ്, കിങ്കരനാണ്. നാരദ പൂജിതാഗ്രേ ദേവർഷിയായ നാരദനാൽ പോലും പൂജിക്കപ്പെടുന്ന പാദത്തോടു കൂടിയവനെ നമോ നമസ്തച്ഛരണം പ്രപദ്യേ അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. നമസ്കാരം നമസ്കാരം. ത്വച്ചരണം അങ്ങയുടെ കാലടിയെ പ്രപദ്യേ ഞാൻ സർവ സർവഥാ ശരണം പ്രാപിക്കുന്നു. സർവാത്മന അല്ലെങ്കിൽ എപ്പോഴും ആ ഭഗവാന്റെ ഈ തൃ കാലടികളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഏതിഷ്ടവരവും നൽകി ഭക്തനെ അനുഗ്രഹിക്കുന്ന പ്രഭു അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. അല്ലയോ വിഷ്ണു അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. ഞാൻ അവിടുത്തെ ദാസനാണ്. ദേവർഷിയായ നാരദനാൽ പോലും പൂജിക്കപ്പെടുന്ന പാദത്തോടു കൂടിയവനെ അങ്ങേക്ക് നമസ്കാരം ഭവിക്കട്ടെ. നമസ്കാരം നമസ്കാരം. അങ്ങയുടെ കാലടി ഞാൻ അതാ സർവ സർവാത്മനാ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ ഈ എട്ടാമത്തെ ശ്ലോകത്തിലൂടെ ശ്രീനാരായണ തൃപ്പാദങ്ങൾ അർത്ഥമാക്കിയിരിക്കുന്നത്. ഇനി ഈ കൃതി ഈ കീർത്തനത്തിൻ്റെ ഫലശ്രുതി കൂടിയുണ്ട് കേട്ടോ. വിഷ്ണുവാഷ്ടകമിതം പുണ്യം യഃ പഠേത് ഭക്തിതോ നരഃ സർവപാപവിനിർമുക്തോ വിഷ്ണുലോകം സഗച്ഛതി.
മനുഷ്യജന്മം ലഭിച്ചവൻ ചിത്തശുദ്ധി ഉണ്ടാക്കുന്ന എട്ട് പദ്യങ്ങളടങ്ങുന്ന ഈ വിഷ്ണു സ്തോത്രം ഭഗവാങ്കൽ പരമപ്രേമത്തോടുകൂടി ഉരുവിട്ട് മനനം ചെയ്യുമെങ്കിൽ അയാൾ ഭേദഭാവന കൊണ്ടുള്ള ഹൃദയകളങ്കമെല്ലാം അകന്ന് സർവത്ര ഈശ്വരനെ തന്നെ കാണാൻ കഴിയുന്ന മോക്ഷ അനുഭവത്തിലെത്തിച്ചേരും. ഇത്ര വിശിഷ്ടമായ സ്തോത്രം രചിച്ചു തന്ന് നമ്മെ അനുഗ്രഹിച്ച ഗുരുദേവനെ നമുക്ക് സാഷ്ടാംഗം കുമ്പിടാം. ഓം ശാന്തി ശാന്തി ശാന്തി.